കുട്ടികളെ പോലും കീഴടക്കുന്ന ലഹരിക്കെതിരെ ഒരുക്കിയ ഷോർട്ട് ഫിലിം ശ്രദ്ധേയമായി. കാഞ്ഞാണി സെന്റ് തോമസ് UP school ഹാളിൽ പ്രദർശിപ്പിച്ച മിഠായി എന്ന ഹ്രസ്വചിത്രമാണ് ശ്രദ്ധേയമായത്.
01 മീഡിയ ക്രിയേഷൻസിന്റെ ബാനറിൽ സുരേഷ് വാഴപ്പിള്ളിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. അന്തിക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ എൻ രാജേഷ് ചിത്രത്തിന്റെ ഉദ്ഘാടനവും സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. സിനി ആർട്ടിസ്റ്റുകളായ റിജിൻ സർക്കാർ, ധന്യ സുമേഷ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. മണലൂർ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിശ്വംഭരൻ മത്സര ഇനങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷോളി റാഫി, കെ വി വിനോദൻ, ടി ഡി ജോസ്, ജനാർദ്ദനൻ മണ്ണുമൽ, സിജി ടീച്ചർ, അനു സുധീഷ്, അനിൽ മണലൂർ, ബി സി വർഗീസ്, സുധീഷ് വാഴപ്പുള്ളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സൈക്കോസിസിലും റീലോളജിയിലും ബൈബിളോമിയിലൊക്കെ ബിരുദാനന്തര ബിരുദം എടുക്കുകയായിരിക്കും ഇപ്പോഴും. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അവരവിടെ. ഇല്ലെങ്കിൽ നാളെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എനിക്ക് ബ്രോക്കോളി കട്ടടിക്കണോ, വൂൾഫ് കട്ടടിക്കണോ, ജെല്ലി ഫിഷ് കട്ടടിക്കണോ, ബുള്ളറ്റ് കട്ടടിക്കണോ എന്ന് പറഞ്ഞുകൊണ്ട് ആലോചിച്ച് കിടക്കായിരിക്കും അവർ. സ്കൂളൊക്കെ തുറന്നതല്ലേ, ചിലപ്പോൾ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും സ്കൂളിൽ. പക്ഷെ ആ നിയന്ത്രണങ്ങളൊക്കെ മറികടക്കണമെങ്കിൽ ഇങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ ആ പറഞ്ഞുകൊണ്ട് ചിലവർ കിടക്കുന്നുണ്ടാവാം. നല്ല മഴയല്ലേ, സുഖമാണ്, അപ്പൊ വൈകുന്നേരത്തെ അടിക്കണോ രാവിലെ അങ്ങനെ പോയി അടിക്കണോ എന്നായിരിക്കും ആലോചിക്കുക. പിന്നെ ഒരു തലമുറ ആലോചിക്കുന്ന ഒരു തലമുറയുണ്ട്. അതായത് എൻ്റെ അച്ഛൻ്റെ കയ്യിലോ അമ്മയുടെ കയ്യിലൊക്കെ ഒരു കണ്ണാപ്പി ഫോണല്ലേ ഇരിക്കണത്. 90കളിലെ പാട്ട് കേട്ട് മാത്രമാണ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇരിക്കണത്. ഇപ്പോഴത്തെ പ്രേമലും പഴയതും കണ്ടിട്ടും അച്ഛനൊന്നും കോമഡിയൊന്നും വർക്കൗട്ടായില്ല. അപ്പൊ ഇപ്പോഴത്തെ കോമഡിയൊന്നും അച്ഛന് വർക്കൗട്ട് ആവണില്ല. ഈയിടെയായിട്ട് ഞങ്ങളൊക്കെ ഉപദേശിക്കാനേ ഇല്ലേ, ഇതേപോലുള്ള കുട്ടികളെ അവരാ ചിന്തിക്കണത്, ഞങ്ങളെ ഉപദേശിക്കാൻ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കരമായ ടെൻഡൻസി കൂടുതൽ. എപ്പോഴും റീല് മാത്രമേ കാണുന്നുള്ളൂ, ഇൻസ്റ്റയിലൊന്നും കയറില്ല, വാട്സപ്പിലും ഫേസ്ബുക്കിലും വരാന്തയിൽ മാത്രം കിടന്നുറങ്ങണതേ. ഇനി എൻ്റെ അച്ഛനെ മറ്റേ തന്ത വൈബ് എന്നുള്ള അസുഖമായിരിക്കും, ഞങ്ങൾ ഡോക്ടറെ കാണിക്കണോ എൻ്റെ അച്ഛനോ അമ്മയും എന്ന് കരുതിണ്ടാവും ചില രക്ഷിതാക്കളൊക്കെ. ചില കുട്ടികൾ തെറ്റിപ്പോയി.